നമസ്കാരം. സൈബർ തട്ടിപ്പുകൾ പല വിധത്തിലാണ് മലയാളികളെ തേടിയെത്തുന്നത്. ഇത്തരം തട്ടിപ്പുകാരെ എത്ര കണ്ട് പൊക്കിയാലും വീണ്ടും സമാനമായ തട്ടിപ്പുകൾക്ക് ആളുകൾ ഇരയാവുകയാണ്. അത്തരത്തിൽ നിരവധി തട്ടിപ്പുകൾ ശീലമാക്കിയ മലയാളികൾക്ക് പാഠമായി മറ്റൊരു തട്ടിപ്പു സംഭവം കൂടി. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് യുവാവിൽ നിന്ന് പണം തട്ടിയെടുത്ത കേസിൽ പ്രതി പിടിയിലായി. Nilambur പടിക്കുന്ന് കളത്തുംപടിയിൽ സഫ്നയാണ് Oachira police ഇന്റെ പിടിയിലായത്. Thazhava സ്വദേശിയായ കനീഷിന് Thailand ഇലെ കമ്പനിയിൽ ജോലി തരപ്പെടുത്തി നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് മനുഷ്യക്കടത്ത് നടത്തിയ കേസിലാണ് അറസ്റ്റ്. നിരവധി യുവാക്കളെ ഈ സൈബർ തട്ടിപ്പ് സംഘം കെണിയിൽ വീഴ്ത്തിയിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. കനീഷിനെ ഓൺലൈൻ ഇന്റർവ്യൂ നടത്തിയ ശേഷം പല തവണകളായി ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ പ്രതി കൈപ്പറ്റിയിരുന്നു. തുടർന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് Thailand ഇലെത്തിച്ചു. അവിടെ നിന്ന് പ്രതികളുടെ കംബോഡിയയിലെ രഹസ്യ കേന്ദ്രത്തിലേക്ക് കടത്തുകയായിരുന്നു. ഓൺലൈൻ തട്ടിപ്പുകാരുടെ കേന്ദ്രത്തിലെത്തിച്ച യുവാവിന് ഓൺലൈൻ തട്ടിപ്പ് ജോലിയായിരുന്നു നൽകിയിരുന്നത്. സൈബർ ചീറ്റിംഗ് വഴി ആളുകളിൽ നിന്നും പണം അടിച്ചു മാറ്റുക എന്നതായിരുന്നു ദൗത്യം. അതിനുള്ള ട്രെയിനിങ്ങും നൽകി. ജോലിയിൽ ഏജന്റുമാർ നിശ്ചയിച്ച ടാർജറ്റ് പൂർത്തിയാകാത്തതോടെ യുവാവിനെ ശാരീരികമായി മാനസികമായി പീഡനങ്ങൾക്ക് വിധേയമാക്കി. യുവാവ് ഈ വിവരം നാട്ടിലെ ബന്ധുക്കളെ അറിയിച്ചു. തുടർന്ന് അവർ സഫ്നയെ ബന്ധപ്പെട്ടു. യുവാവിനെ നാട്ടിലെത്തിക്കുന്നതിന് വീണ്ടും ഒന്നര ലക്ഷം രൂപ സഫ്ന ആവശ്യപ്പെട്ടു. ഈ തുക കൈപ്പറ്റിയ ശേഷം യുവാവിനെ നാട്ടിലെത്താതെ സഫ്ന വഞ്ചിച്ചുവെന്നും പോലീസിന് ലഭിച്ച പരാതിയിൽ പറയുന്നു. ഒടുവിൽ ഇന്ത്യൻ എംബസി ഇടപെട്ടാണ് യുവാവിനെ നാട്ടിലെത്തിച്ചത്.